ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും വൃശ്ചിക മാസം എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ദിവസമാണ് തൃക്കാർത്തിക ദിവസം എന്ന് പറയുന്നത്. കാരണം വർഷത്തിൽ ഒരു ദിവസമെങ്കിലും നമ്മുടെ വീടുകൾ ദീപങ്ങൾ കൊണ്ട് അലങ്കാരം ചെയ്യുവാനായിട്ട് കാത്തിരിക്കുന്നവരാണ്. കഴിഞ്ഞ വർഷം നമ്മളൊരു 21 ദീപം തെളിയിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്രാവശ്യം നമ്മളൊരു 51 തെളിയിക്കണമെന്ന് ആഗ്രഹമില്ലാത്തവരായിട്ട് നമ്മളിൽ ആരും തന്നെ ഉണ്ടാകില്ല. അങ്ങനെ വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ആ സുദിനം നമ്മുടെ അടുത്തെത്തിക്കഴിഞ്ഞു. ചിലർ കാർത്തിക ദീപം എന്ന് പറയുമ്പോൾ 3 ദിവസമാണ് വീടുകളിൽ ദീപം തെളിയിച്ച് അലങ്കാരങ്ങൾ ചെയ്ത് വഴിപാടുകൾ ചെയ്യുന്നവർ. പക്ഷേ ചിലരാകട്ടെ ഒരു ദിവസത്തിൽ മാത്രം, അതായത് തൃക്കാർത്തിക ദിവസത്തിൽ മാത്രം ദീപം തെളിയിച്ച് വഴിപാട് ചെയ്യുന്നവരും ഒരുപാട് പേരുണ്ട്. ചിലരാകട്ടെ ഭരണി ദിവസവും തൃക്കാർത്തിക ദിവസവും മാത്രം ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുന്നവരുമുണ്ട്. അങ്ങനെയാകുമ്പോൾ തൃക്കാർത്തികയ്ക്ക് മുന്നേ വരുന്ന ഭരണി ദീപത്തിന് ഒരുപാട് പ്രത്യേകതകളാണ് ഉള്ളത്. എന്താണ് പ്രത്യേകതകൾ എന്ന് നോക്കാം. എല്ലാവരും കരുതിയിരിക്കുന്നത് ഭരണി ദീപം എന്ന് പറയുമ്പോൾ യമദീപം നമുക്ക് ഈ ദിവസത്തിൽ തെളിയിക്കാം. യമദീപം എന്തിനാണ് തെളിയിക്കുന്നത്? മരിച്ചുപോയ നമ്മുടെ പിതൃക്കളുടെ അനുഗ്രഹത്തിനായാണ് നമ്മൾ യമദീപം തെളിയിക്കുന്നത് എന്നാണ് ചൊല്ല്. പക്ഷേ നമ്മൾ യമദീപം എന്ന് പറയുമ്പോൾ യമഭഗവാന് വേണ്ടിയുള്ള ദീപമല്ല തെളിയിക്കുന്നത്, മറിച്ച് യമഭഗവാൻ പറഞ്ഞ് ശിവഭഗവാന് വേണ്ടി നമ്മൾ തെളിയിക്കുന്ന ദീപമാണ് ഭരണി ദീപമായി കരുതപ്പെടുന്നത്. നമ്മൾ സാധാരണ പിതൃവഴിപാട് ചെയ്യുന്നത് അമാവാസ ദിവസങ്ങളിലായിരിക്കും. അതുപോലെ തന്നെ പിതൃവഴിപാട് ചെയ്യുവാൻ ഏറ്റവും അനുയോജ്യമായ ഒരു നക്ഷത്ര ദിവസമാണ് ഭരണി ദിവസം. അതും പ്രത്യേകിച്ച് ഈ മണ്ഡലമാസം എന്ന് പറയുന്ന വൃശ്ചിക മാസത്തിലെ ഭരണി ദിവസത്തിലാണ് നമ്മൾ യമദീപം തെളിയിച്ച് നമ്മളുടെ പിതൃക്കളുടെ അനുഗ്രഹത്തിനായി കാത്തിരിക്കുന്നത്. അങ്ങനെയാകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ, അതായത് നമ്മുടെ കുടുംബാംഗങ്ങൾ എല്ലാവർക്കും തന്നെ യമഭയം ഇല്ലാതിരിക്കുവാനും യമനാൽ നമുക്ക് യാതൊരു വിധത്തിലുള്ള ദോഷങ്ങളും ഇല്ലാതിരിക്കുവാനുമായിട്ടാണ് നമ്മൾ ആരെ തൊഴുതുന്നത്? ശിവഭഗവാനെ തൊഴുതുന്നത്. ശിവഭഗവാൻ അനുഗ്രഹിച്ചാൽ യമഭയം എന്നല്ല ഏതൊരു ഭയവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകില്ല എന്ന് നമ്മളിൽ പലർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അതിനായാണ് നമ്മൾ ശിവഭഗവാനെ ഈ ഭരണി ദിവസത്തിൽ വൈകുന്നേരം 6 മണിക്ക് ശേഷം ദീപം തെളിയിച്ച് വഴിപാട് ചെയ്യണമെന്ന് പറയുന്നത്. ആ ദീപം എങ്ങനെയാണ് തെളിയിക്കേണ്ടത്, എപ്പോഴാണ് തെളിയിക്കേണ്ടത് എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. അതുപോലെ തന്നെ വരുന്ന തുടർച്ചയായിട്ടുള്ള വീഡിയോകളിൽ തൃക്കാർത്തിക വഴിപാടിനെ കുറിച്ചും ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ ഭരണി ദീപം എപ്പോഴാണ് തെളിയിക്കേണ്ടത് എന്ന് നോക്കുകയാണെങ്കിൽ 12-ാം തീയതി ഡിസംബർ മാസം വ്യാഴാഴ്ച ദിവസം വൈകുന്നേരമാണ് നമ്മൾ ഭരണി ദീപം വീടുകളിൽ തെളിയിക്കേണ്ടത്. ഭരണി ദീപമാണ് നമ്മൾ തിരുവണ്ണാമലയിലുള്ള ശിവഭഗവാന്റെ ക്ഷേത്രത്തിലും തെളിയിക്കുന്നത്. പക്ഷേ അത് 13-ാം തീയതി പുലർച്ചെ 2 മണി മുതൽക്ക് 2:30 മണി വരെയുള്ള സമയത്തിനുള്ളിൽ തെളിയിച്ചു കഴിഞ്ഞിരിക്കും. നമ്മൾ ക്ഷേത്രത്തിലെ സമയം വേറെ, നമ്മുടെ വീടുകളിൽ തെളിയിക്കുന്ന സമയം വേറെയാണ്. കാരണം നമുക്ക് 13-ാം തീയതി തൃക്കാർത്തിക ദിവസം രാവിലെ 2 മണിക്ക് എണീച്ച് ദീപം തെളിയിക്കാൻ സാധിക്കില്ല. അതിനാലായാണ് 12-ാം തീയതി വൈകുന്നേരം 6 മണിക്ക് നമ്മുടെ വീടുകളിൽ ദീപം തെളിയിച്ച് വഴിപാട് ചെയ്യുവാനായിട്ട് പറയുന്നത്. ഇനി യമദീപം എങ്ങനെയാണ് തെളിയിക്കേണ്ടത് എന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ സാധാരണ നമ്മുടെ വീടുകളിൽ തെളിയിക്കുന്ന ദീപങ്ങൾ എങ്ങനെയാണോ തെളിയിക്കുന്നത് അതുപോലെ തന്നെയാണ് ദീപവും തെളിയിക്കേണ്ടത്. ഒരു 5 മൺവിളക്കെങ്കിലും നമ്മൾ സാധാരണ ഭരണി ദിവസത്തിൽ തെളിയിക്കാവുന്നതാണ്. 5 മൺവിളക്കുകളും ഒരു തട്ടിൽ വെക്കുക. ആ തട്ടിൽ കുറച്ച് പുഷ്പങ്ങൾ കൊണ്ട് അലങ്കാരം ചെയ്ത് 5 മൺവിളക്കുകളിലും പഞ്ഞുതിരിയിട്ട് അതുപോലെ തന്നെ നല്ലെണ്ണ ഒഴിക്കുക. നിങ്ങൾ പഞ്ച എണ്ണ എന്നെല്ലാം പറഞ്ഞ് കടകളിൽ നിന്ന് കിട്ടും. നിങ്ങൾ അതൊന്നും ഉപയോഗിക്കരുത്. നിങ്ങൾ വെറും നല്ലെണ്ണ മാത്രം ഉപയോഗിച്ചാൽ മതി. ഈ തട്ടിൽ വെച്ചിരിക്കുന്ന 5 മൺവിളക്കുകളും ആ തട്ടിനകത്തേക്ക് നോക്കി തെളിഞ്ഞ് കത്തുന്ന രീതിയിൽ തന്നെ നമുക്ക് വെക്കാനായിട്ട് ശ്രമിക്കുക. ഇത് നമ്മുടെ വീടിന് പുറത്തു കൊണ്ടുപോയി നമുക്ക് വെക്കാവുന്നതാണ്. അതായത് നമ്മുടെ പ്രധാന വാതിലിന് വെളിയിൽ വെക്കാവുന്നതാണ്. അതല്ല എന്നുണ്ടെങ്കിൽ തട്ടിലല്ല ഞങ്ങൾക്ക് വെക്കുവാൻ താല്പര്യം, ഞങ്ങൾ വാതിലിന് വെളിയിൽ 2 വശത്തായിട്ടും ഞങ്ങൾ വെച്ചോട്ടെ എന്ന് ചോദിക്കുകയാണെങ്കിൽ അങ്ങനെയും വെക്കാം. ഞാനിവിടെ പറഞ്ഞത് കുറഞ്ഞത് 5 ദീപമാണ്. നിങ്ങൾക്ക് അല്ല 7 എണ്ണം വെക്കണം, 11 എണ്ണം വെക്കണം, 21 എണ്ണം വെക്കാൻ ആഗ്രഹമുണ്ട് എന്ന് പറയുകയാണെങ്കിൽ അതെല്ലാം അവരവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് ചെയ്യാവുന്നതാണ്. പക്ഷേ നിങ്ങൾ ദീപം തെളിയിക്കുന്ന സമയത്ത് ഒറ്റ രീതിയിൽ വരുന്ന ആ ഒരു കാര്യം മാത്രം മനസ്സിൽ ഓർക്കുക. ഉദാഹരണത്തിന് 7, 9, 11, 21, 51 എന്നീ രീതിയിൽ കണക്കിലെടുക്കുവാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ പൂജാമുറിയിൽ തെളിയിക്കുന്ന ദീപങ്ങളും ഇതുമായിട്ട് നിങ്ങൾ കമ്പയർ ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ദീപം നമ്മൾ നമ്മുടെ വീടിന് പുറത്താണ് വെക്കേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ ചുരുങ്ങിയത് ഒരു 5ഓ 7ഓ മാത്രം വെക്കാനായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ എത്ര നേരം വരയ്ക്കും ഈ ദീപം തെളിഞ്ഞു കത്തണം എന്ന് ചോദിക്കുകയാണെങ്കിൽ കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും ഈ ദീപം തെളിഞ്ഞു കത്തിക്കോട്ടെ. അതിനുശേഷം നമുക്ക് ഈ തട്ടും അതുപോലെ തന്നെ ഈ ദീപവും എടുത്ത് മാറ്റാവുന്നതാണ്. കൂടാതെ നിങ്ങൾ 5 എണ്ണമോ അല്ലെങ്കിൽ 7 എണ്ണമോ വെക്കുവാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ സാധാരണ നമ്മൾ വെറും വിളക്ക് താഴെ വെക്കരുത്. അതിനു താഴെ ഒരു വാഴയിലയുടെ കഷ്ണമെങ്കിലും വെച്ച് വേണം നമുക്ക് ദീപം തെളിയിക്കുവാനായിട്ട്. നമ്മൾ പിന്നെ ദീപം തെളിയിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ അതിൽ നമുക്ക് മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടു തൊടേണ്ടതാണ്. ഇതെല്ലാം നമുക്ക് സാധാരണ എപ്പോഴും ദീപം തെളിയിക്കുന്ന നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഈ വക കാര്യങ്ങൾ മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതിയാകുന്നതാണ്. സാധാരണ അടുത്ത ആഴ്ച മുഴുവനായിട്ട് നമുക്ക് വിശേഷ ദിവസങ്ങൾ പോലെയാണ് തോന്നുക. കാരണം എന്തെന്നാൽ നമുക്ക് 11-ാം തീയതി ഗുരുവായൂർ ഏകാദശിയാണ് വരുന്നത്. ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നവരും അല്ലാത്തവരും 10, 11, 12 എന്നീ ദിവസങ്ങളിൽ നോൺ വെജ് കഴിക്കില്ല. കാരണം എന്തെന്നാൽ ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലണമെന്ന കാരണത്താൽ അവർക്കത് കഴിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് 10, 11, 12 അതുപോലെ തന്നെ 13 തൃക്കാർത്തിക ദിവസമാണ്. തൃക്കാർത്തിക ദിവസം എന്ന് പറയുമ്പോൾ വെള്ളിയാഴ്ചയോടുകൂടിയാണ് വരുന്നത്. മഹാലക്ഷ്മി കടാക്ഷത്തിനും അതുപോലെ തന്നെ നമുക്ക് ശിവഭഗവാന്റെ പരിപൂർണ അനുഗ്രഹത്തിനായും നമ്മൾ വീടുകളിൽ തെളിയിക്കുന്ന ഈ ദീപം നമ്മുടെ ജീവിതത്തിൽ ഒരു വെളിച്ചം കൊണ്ടുവന്ന് തരും എന്നാണ് പറയുന്നത്. എത്ര ഇരുട്ടിലാണ് നമ്മുടെ ജീവിതം കിടക്കുന്നത് എങ്കിലും അതിൽ നിന്നെല്ലാം നമുക്ക് പെട്ടെന്ന് വെളിച്ചത്തിലേക്ക് വന്നു ചേരുവാൻ സാധിക്കും. അതിന് ശിവഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കുമെന്നാണ് ഈ തൃക്കാർത്തിക ദീപ വഴിപാടിലൂടെ അർത്ഥമാക്കുന്നത്. അതുപോലെ തന്നെ കാർത്തിക വഴിപാടിന് എത്രമാത്രം പ്രാധാന്യമുണ്ടോ അതേ രീതിയിൽ തന്നെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു ദീപ വഴിപാടാണ് ഭരണി ദീപം എന്ന് പറയുന്നത്. നമുക്കെല്ലാവർക്കും ഭരണി ദീപത്തിന്റെ പ്രത്യേകതകളെക്കുറിച്ച് കൂടുതലായി അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതുവരെയും നമ്മൾ ഭരണി ദീപം തെളിയിച്ചിട്ടില്ല. അങ്ങനെ തന്നെ തെളിയിച്ചിട്ടുണ്ടെങ്കിലും ഒരു അലങ്കാരത്തിനായാണ് തെളിയിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഈ കാര്യം അറിഞ്ഞിരിക്കുക. നമ്മുടെ പിതൃക്കളുടെ അനുഗ്രഹത്തിന് വേണ്ടിയും അവരുടെ ശാപമോക്ഷത്തിന് വേണ്ടിയും അതുപോലെ തന്നെ നമ്മുടെ വീടുകളിൽ അകാലമായി ആരെങ്കിലും മരണമടഞ്ഞിട്ടുണ്ട് എങ്കിൽ അവരുടെ ആത്മാവിന്റെ ശാന്തിക്കായിട്ടും നിത്യമായിട്ടുള്ള ശാന്തിക്ക് വേണ്ടിയും നമുക്ക് ഈ ദീപം തെളിയിച്ച് വഴിപാട് ചെയ്യാവുന്നതാണ്. അത് നമ്മുടെ വീടിന്റെ പുറത്തായിരിക്കണം തെളിയിക്കേണ്ടത്. നമ്മൾ സാധാരണ നമ്മുടെ വീടിന്റെ അകത്ത് ദീപം പൂജാമുറിയിൽ തെളിയിക്കുന്നത് വേറെ കണക്കാണ്. ഇതും അതുമായിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഇത് നിങ്ങൾക്ക് 5 ദീപം തെളിയിക്കാം, അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 7, 9 എന്നീ കണക്കുകളെടുത്ത് നിങ്ങൾക്ക് തെളിയിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഭരണി ദീപം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ എണ്ണങ്ങൾ എടുക്കാതിരിക്കാനും ശ്രമിക്കുക. കഴിവതും നിങ്ങൾക്ക് ഒരു 5, 7, 9 ഈ എണ്ണത്തോടു കൂടി നിർത്തുവാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. അതുമാത്രമല്ല, തൃക്കാർത്തിക ദീപ വഴിപാടിനെക്കുറിച്ചുള്ള വിശദീകരണവുമായിട്ട് ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കിടേശായ നമ.